Hi friends, Sally Rose ചാനലിൻ്റെ പുതിയൊരു സ്‌ട്രെയ്റ്റ് പാന്റ് കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വരാൻ കാരണം പലർക്കും ഒരു ധാരണയുണ്ട്, നല്ല വണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ തീരെ ക്ഷീണിച്ച പ്രകൃതമുള്ളവർക്ക് സ്‌ട്രെയ്റ്റ് പാന്റ് ചേരുമോ എന്നൊരു ധാരണയുണ്ട്. ധാരണ തെറ്റാണ്. നല്ല വണ്ണമുള്ളവർക്കും എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും നല്ല ചുരിദാറിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇണങ്ങുന്നത് നല്ല സ്‌ട്രെയ്റ്റ് പാന്റ് തന്നെയാണ്. അപ്പം ഒരു 48 49 ഹിപ്പ് സൈസുള്ള ഒരു സ്‌ട്രെയ്റ്റ് പാന്റ് കട്ടിങ് വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്ലോത്ത് 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് 2.5 ഇല്ലെങ്കിൽ 2.25 മീറ്റർ ഉള്ളെങ്കിലും നമുക്ക് തയ്ക്കാം. അപ്പം നമുക്കിന്ന് നമ്മുടെ കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. Thank you. പാൻറ്റിൻ്റെ തുണിയാണിത്. സ്‌ട്രെയ്റ്റ് പാൻറ്റിൻ്റെ നല്ല മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ കോട്ടൺ മെറ്റീരിയൽ, ഇച്ചിരി കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് നല്ലത്. അധികം ട്രാൻസ്പെറൻ്റ് അല്ലാത്ത, എന്നാൽ ഒന്ന് പറഞ്ഞ് ഒരുപാട് കട്ടിയുള്ളതല്ല, എന്നാൽ മീഡിയം കട്ടിയുള്ള തുണിയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് 2.5 മീറ്റർ ക്ലോത്ത് ഉണ്ട്. 2.5 മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തേച്ച് പിടിപ്പിക്കാതെ നല്ല കാലിൻ്റെ അടിയിൽ നല്ല ഒരു പടി കൊടുക്കാനും അതുപോലെ ബെൽറ്റിൻ്റെ പീസ് എടുക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഇത് കട്ട് ചെയ്യാം. നോക്കണേ, രണ്ട് രീതിയിൽ കട്ട് ചെയ്യാം. ഒന്നുകിൽ നമ്മൾ എന്നും ചെയ്യുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാ നോക്കിക്കേ, ആ തുണി നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ശ്രദ്ധിച്ചോണേ, തുണി കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ഇത് കണ്ടോ, ഇത് തേര് വശം കൂട്ടിച്ചേർത്ത് ഇങ്ങനെ നമുക്ക് കൂടുതലും കടകളിൽ നിന്ന് തുണി കിട്ടുന്നത്. നമ്മളതിനെ ഒന്നും ചെയ്യാതെ തുല്യമായിട്ട് മടക്കി ഇങ്ങനെ ഇട്ട് തുല്യമായിട്ട് മടക്കി ഇട്ടേച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക ചെയ്യുന്നത്. ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യുന്നത്. ഒന്നുകിൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് ഒരെണ്ണം എടുത്തു, പിന്നെ ബാക്ക് എടുത്തു, അങ്ങനെയാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് അങ്ങനെയല്ല. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഈ ഒരു പീസിൽ നിന്നും, ആദ്യത്തെ ഒരു പീസിൽ നിന്നും നമ്മൾ ആദ്യം ഫ്രണ്ട് പാർട്ട് മാത്രം കട്ട് ചെയ്യുന്നു. ഫ്രണ്ട് പാർട്ട് മാത്രം കട്ട് ചെയ്യുക കേട്ടോ, അത് ഓർത്തോണേ. കാണാമല്ലോ നിങ്ങൾക്ക്. അതായത് ഫ്രണ്ട് പാർട്ട് മാത്രം നമ്മൾ കട്ട് ചെയ്യാൻ പോവാ. നമ്മൾ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് കണ്ടോ, ഒരു സ്വല്പം കയറി ഇറങ്ങിയല്ലേ നിൽക്കുന്നത്, നമുക്കതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അത് കട്ട് ചെയ്ത് മാറ്റാവേ.
നമുക്കിനി ഇവിടെ നിന്നാണ് മെഷർമെൻറ്റ് ആരംഭിക്കുന്നത്. ഇത് 48 ചെസ്റ്റ് ഹിപ്പ് സൈസുള്ള ഒരുവിധം വലിപ്പമുള്ള സ്ട്രെയിറ്റ് പാൻറ്റാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. ഹിപ്പ് സൈസ് 48. ഈ ഏതാണ്ട് ഇതേ സെയിം മെഷർമെൻറ്റ് തന്നെ മതി. 46-നും 50-ക്കും ഏതാണ്ട് നമുക്ക് ഈ സെയിം മെഷർമെൻറ്റ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ തുടങ്ങുന്ന ആദ്യം നമ്മുടെ വണ്ണമാണ്. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ വണ്ണം നമുക്ക് എന്തേരം വേണമെന്നുള്ളതാണ്. അത് നമുക്ക് അറിയുന്നത് ഹിപ്പിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമ്മുടെ ഹിപ്പെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞു 48 ആണ് നമ്മുടെ ഹിപ്പ് സൈസ്. അപ്പോൾ 48-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 12 കിട്ടും അല്ലേ? ആ 12-ൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ ഞാൻ കൂടുതൽ എടുക്കുക. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കുക, ഫ്രണ്ട് സൈഡ് ബെൽറ്റ് മാത്രം പിടിപ്പിക്കുക. അതായത് നമ്മൾ ഫ്രണ്ട് ബെൽറ്റ് പിടിപ്പിച്ച് നല്ല കൊച്ചു പിള്ളേരൊക്കെ ഇടത്തില്ലേ, അങ്ങനെ ഇടുന്ന നല്ല പെൻസിൽ പാൻറ്റ് സ്ട്രെയിറ്റ് പാൻറ്റിനൊക്കെ ഇടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഹിപ്പ് ഡിവൈഡഡ് ബൈ 4-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാൽ മതി. ഇത് ഞാൻ അങ്ങനെയല്ല, ഇലാസ്റ്റിക് ഫുൾ ഇലാസ്റ്റിക് ഇടാനുള്ളത് കൊണ്ട് 2 ഇഞ്ച് തന്നെ കൂട്ടുക. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി, അത് നിങ്ങളെ കാണിക്കാം. ഇത് സ്ട്രെയിറ്റ് പാൻറ്റാണ്, എൻ്റെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ, സ്ട്രെയിറ്റ് പാൻറ്റിന് ഇലാസ്റ്റിക് പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ തുണി, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തോട്ട് മടക്കിയെടുക്കാൻ വേണ്ടി 2 ഇഞ്ച് തുണി എക്സ്ട്രാ ഇടും. ഇത് നമുക്കറിയാമല്ലോ, സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഇലാസ്റ്റിക് പിടിപ്പിച്ചേക്കുന്ന ഭാഗമാണ്. അതിന് 2 ഇഞ്ച് എക്സ്ട്രാ ഇടുന്ന എന്തിനാണ്? ഈ തുണി ഇങ്ങനെ അകത്തോട്ട് മടക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് എക്സ്ട്രാ പിടിപ്പിക്കേണ്ടി വരും. ഇത് നമുക്ക് തുണിയുണ്ടല്ലോ, അപ്പം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആദ്യ പടി എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മുകൾ വശത്ത് നമുക്ക് 2 ഇഞ്ച് എക്സ്ട്രാ ഇടാം. കറക്റ്റ് 2 ഇഞ്ചിൽ നമ്മൾ കൊടുക്കുന്നു. ചിലർ 2.5 ഇഞ്ച് ഇടും. ഓ, 2 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മൾ 2 ഇഞ്ചിൽ ഒരു ലൈന് വരച്ചു. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ മെഷർമെൻറ്റ് തുടങ്ങേണ്ടത്. അപ്പോഴത്തോണം ഇവിടെ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് ആരംഭിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഹിപ്പ് അളവ് 48, 48 ഡിവൈഡഡ് ബൈ 4 എത്ര കിട്ടി? 12. ആ 12-ന് കറക്റ്റ് 12 നമ്മൾ എടുത്തു. പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? 12-ൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുത്തു. അപ്പം മൊത്തം എത്രയായി? 14 ഇഞ്ചിൽ നമ്മൾ 14 കാണാൻ പറ്റുന്നുണ്ടോ? 14 ഇഞ്ചിൽ നമ്മൾ മെഷർ ചെയ്തു, അളവ് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരളവുണ്ട്. ആ അളവ് ക്രോച്ച് ലെങ്താണ്. ഇവിടെ നിന്ന് നമുക്ക് എന്തേറെ അളവ് വേണമെന്നുള്ളതാണ്. അതും എന്തിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്? ഈ ഹിപ്പ് അളവിനെയാണ്. ഹിപ്പ് അളവ് ഡിവൈഡഡ് ബൈ 4 പ്ലസ് ഒരു 2 2.5 3 മാക്സിമം. ഇത് 48 ഇഞ്ച് അളവുള്ളത് കൊണ്ട് ഞാൻ എത്ര എടുക്കുന്നു? 3 എടുക്കും. അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ഈ പോയിന്റിൽ നിന്നും താഴേക്ക്. അപ്പം 12ഉം 3ഉം എത്രയായി? 15 അളവിൽ നമ്മൾ മാർക്ക് കൊടുത്തു. 15 അളവിൽ മാർക്ക് കൊടുത്തു. അത് ഇവിടെ നിന്നും നമുക്ക് എത്ര മതി? നമ്മളിവിടെ നിന്ന് എടുത്തേക്കുന്ന ഈ 14 തന്നെ മതി ഇവിടെ നിന്നും. അപ്പം 14-ൽ നമ്മൾ ഇത് അടയാളപ്പെടുത്തി. ഇതാണ് നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അതും നമുക്കങ്ങ് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. സ്വല്പം കൂടെ നീങ്ങി വരണമായിരുന്നു. ഇത് ഈ സ്വല്പം കൂടെ നീങ്ങി വരണമായിരുന്നു. അതാ എനിക്കൊരു എങ്കോണിപ്പ് പോലെ തോന്നി. ഇതാ കറക്റ്റ് പോയിന്റ് കേട്ടോ. ഇതല്ലേ, ഇതാ കറക്റ്റ് പോയിന്റ്. അപ്പം നമ്മുടെ ഹിപ്പിൻ്റെ ഈ അളവ് കിട്ടി, ക്രോച്ച് ലെങ്തും കിട്ടി. ഇനി ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ടൊരു ഒരു ഭാഗം കൂടെ വേണം. അതെന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, ഏത് പാൻറ്റും നിങ്ങൾക്ക് ഇവിടെ പിടിക്കുമ്പം കണ്ടാൽ മനസ്സിലാകും. ഇത് കണ്ടോ, പാൻറ്റിന് പിടുത്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ ഭാഗത്ത് നമുക്ക് അളവ് കൂടുതൽ വേണം. അതിന് കണ്ടോ, അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ വന്നേക്കുന്നത് കണ്ടോ, ഇതാണ് ഇപ്പം നമ്മൾ അളന്നെടുത്തേക്കുന്ന ലെങ്ത്. ഈ ലെങ്താണ് ഇത്. ഇനിയും ഈ ഇറക്കമില്ലേ, ഈ ഇറക്കമാണ് ഈ പറഞ്ഞേക്കുന്ന ക്രോച്ച് ലെങ്ത്. പിന്നെ അവിടുന്ന് കണ്ടോ വളഞ്ഞിങ്ങനെ മുന്നോട്ട് പോരുന്നത്. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് നമുക്ക് ഇരിക്കാനൊക്കെ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റത്തില്ല, ഇറുകി പിടിച്ചിരിക്കും. അപ്പം ഈ ഭാഗമില്ലേ, ആ ക്രോച്ചിൻ്റെ ഭാഗത്തുനിന്ന് മുമ്പോട്ടെടുക്കുന്നത്, അത് നമുക്ക് ഒരു 40 42 ആണെങ്കിൽ 2 ഇഞ്ച് മതി, അല്ലെ 2.5 അങ്ങേയറ്റം പോയാൽ. ഇത് 48 ഉള്ളത് കൊണ്ട് ഞാൻ 3 ഇഞ്ച് നമ്മുടെ ഈ ലെങ്ത് അളക്കുക. മാറിപ്പോകല്ലേ, എത്രയാണ്? കൃത്യം 3 ഇഞ്ച്. ആ 3 ഇഞ്ചിലേക്ക് നമുക്ക് ലൈൻ വരയ്ക്കാം. നമ്മൾ 3 ഇഞ്ചിലോട്ട് ലൈന് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ നമ്മുടെ ആം ഹോൾ കർവ് വരയ്ക്കുന്നില്ല, ഇങ്ങനെ ഒത്തിരി കുഴിച്ച് ചിലർ വരയ്ക്കുന്ന കാണാം. അങ്ങനെ വരയ്ക്കല്ലേ, അധികം കുഴിക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ വന്നാൽ അങ്ങനെ ഇരുന്നാച്ചാൽ മതി. കണ്ടോ നിങ്ങൾ, കണ്ടോ, ഇങ്ങനെ ഒത്തിരി കുഴിക്കരുതേ, ഇങ്ങനെ ഇങ്ങനെ വന്നാൽ മതി. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട അളവെല്ലാമായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ലെങ്ത് മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കണം. ഇത് എത്രയായിരുന്നു? 14. അതിൻ്റെ അവിടുന്ന് 3 എടുത്തു, 17 എടുത്തു. നമ്മൾ മൊത്തം നമുക്ക് 17 അളവ് കിട്ടി. ഈ 17-ൻ്റെ നേർപകുതി എത്രയാണെന്ന് നമ്മൾ നോക്കുന്നു അല്ലേ? 8.5 അല്ലേ 17-ൻ്റെ നേർപകുതി അല്ലേ? കണ്ടോ, 8.5-ൽ നമുക്കൊരു പോയിന്റ് കിട്ടി. ആ പോയിന്റ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് തുടക്കക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിതൊന്ന് ഡ്രോ ചെയ്തേക്കാം. ഇത് വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ കാണുന്ന നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതിൽ 8.5 എന്ന് പറയുന്ന ഇതിൻ്റെ മിഡ് പോയിന്റ് 8.5 കണ്ടല്ലോ. എത്ര മിഡ് പോയിന്റ്? 8.5. ഇതൂടെ പറഞ്ഞേക്കാം. ഇത് 14, ഇത് 12ഉം 2ഉം 14, ഇത് 12ഉം 3ഉം 15. ഇത് എത്രയാണ്?
3. ഇത്രയേ ഉള്ളൂ മെഷർമെൻറ്റ്. ഇത് 8.5, ഇതും എത്രയാണ്? 8.5. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കം നോക്കാം. ഇറക്കം ഞാൻ ആദ്യം നോക്കിയില്ല, കാരണം തുണി ഉള്ളത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പാൻറ്റിന് എന്തേലും ഇറക്കം വേണമെന്നുള്ളത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ ഈ ചേച്ചിക്ക് 36 എടുക്കുന്നത്. 37 ഇറക്കം ചിലപ്പം ഒരു പക്ഷേ കൂടുതലായിരിക്കും. അതുകൊണ്ട് 36 എടുക്കുന്നു. ഇല്ല, 36.5 എടുത്തേക്കാം. 36.5 എടുത്തിട്ട് 36.5-ന്ന് 3 ഇഞ്ച്, 3 ഇഞ്ച് നമ്മൾ പടിയടിക്കാനായിട്ട് ഇറക്കം കൊടുക്കുന്നു. ഓക്കെ, നിങ്ങൾ 36.5 നമ്മൾ ഈ ചുരിദാർ പാൻറ്റിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് 36.5. അവിടെ നിന്ന് കറക്റ്റ് 3 ഇഞ്ച്, അതായത് 39.5 നമ്മൾ സീം അലവൻസോട് എടുത്തു. അതായത് 3 ഇഞ്ച് ഇവിടെ എക്സ്ട്രാ എടുത്തു. തുണി ഉള്ളത് കൊണ്ടാണേ നമുക്ക് നല്ല വലിപ്പത്തിലുള്ള പടി മടക്കി അടിക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പം ഇത് 36.5, ഇത് 3 ഇഞ്ചിൽ നമ്മൾ ഒരു ലൈന് വരച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, ഇവിടെ നമ്മൾ എത്ര എടുത്തേക്കുന്നത്? ഈ മിഡ് പോയിൻറ്റ് 8.5 അല്ലേ? ഈ സെയിം 8.5 നമുക്ക് ഈ കാലിൻ്റെ ഇവിടെയും വന്നിട്ട് അടയാളപ്പെടുത്തണം. ആ മിഡ് പോയിൻ്റ് നമ്മൾ അടയാളപ്പെടുത്തുന്നു. കണ്ടല്ലോ, 8.5. ഇവിടെ നിന്നാണ് നമ്മുടെ കാലിൻ്റെ വണ്ണം. നമ്മുടെ കാലിൻ്റെ വണ്ണം 40 വരെയുള്ളവർക്ക് ഒരു 3 ഇഞ്ച് മതി. 41, 42, 43, 44കാർക്കൊക്കെ 3.5 എടുക്കാം. ഇത് 48 ഉള്ളത് കൊണ്ട് ഞാനൊരു 3.75 എടുക്കുക കേട്ടോ. 3.5 ധാരാളം മതിയാവും. എങ്കിലും ഞാനൊരു പ്രിക്വേഷന് വേണ്ടി 3.75 എടുക്കുന്നത് കേട്ടോ. ഇത് എവിടുന്നാണ് എടുക്കുന്നത്? ഈ മിഡ് പോയിന്റിൽ നിന്ന് 3.75, ആ സെയിം 3.75 ഇങ്ങോട്ടും നമ്മളെടുക്കുന്നു. 3.75 എടുക്കുന്നു. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇതേ 8.5 ദൂരം ഇങ്ങനെ നമ്മളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പിന് വരണം അല്ലേ? അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ വരയ്ക്കുന്നത്. കൈകൊണ്ട് വരയ്ക്കാം, ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ വരയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ നോക്കിക്കേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ വര വരയ്ക്കാതെ ഒരു സ്വല്പം ഇങ്ങനെ കയറ്റി വരയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഈ ഷേപ്പ് സ്കെയിലുണ്ട്, ഇത് വെച്ച് നമുക്ക് ഇവിടം തൊട്ട് വരയ്ക്കാം. കണ്ടല്ലോ, ഈ പോയിന്റിലേക്ക് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഈ സ്കെയിൽ വെച്ച് ആ ഷേപ്പിൽ നമ്മളങ്ങ് വരച്ചെടുക്കുക. കണ്ടോ? അതുപോലെ തന്നെ നമുക്കിതും ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കാം. ഒരു സ്വല്പം വിട്ടിട്ട് വരയ്ക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ സാധാരണ നമ്മുടെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഷേപ്പ് സ്കെയിൽ വെച്ച് വരച്ച ഈ ഇറക്കത്തിൽ നിന്ന് ഈ താഴേക്ക് ഇങ്ങനെ നേരെയല്ലേ നമ്മൾ വരയ്ക്കുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെ വരച്ച് ശീലിച്ചേക്കുന്നത്. ഇങ്ങനെ വരയ്ക്കരുത്. കാരണം ഇങ്ങോട്ട് ഒതുങ്ങിയിട്ട് കൂടി കൂടി വരുന്ന സ്ഥലത്ത് നമ്മളിത് തിരിച്ചു മടക്കുമ്പം തുണി ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് കയറി നിൽക്കും. അതിനുവേണ്ടി ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ട് നമുക്കൊരു സ്വല്പം, ഒത്തിരി ഒന്നും വേണ്ട, കഷ്ടിച്ചൊരു കാലല്ലേ അര ഇഞ്ച് ചെരിച്ച് വരയ്ക്കണം ഈ രണ്ട് ഭാഗവും കേട്ടോ. ഈ തുടക്കക്കാരൊക്കെ അങ്ങനെ തന്നെ വെട്ടി പഠിക്കണേ, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടായി. തുണിയെ നമ്മൾ മുകളിലേക്ക് കയറ്റി ഇടാൻ പോവാം. ഞാൻ നിങ്ങളെ ഒരു സ്ട്രെയിറ്റ് പാൻറ് എടുത്ത് ചില കാര്യങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണേ. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ രണ്ട് സൈഡിലെ ഈ കൂട്ടിച്ചേർക്കയില്ലേ, അത് ഇത് കാണിക്കാം. ഇതൊന്ന്, ഇതിൻ്റെ ഈ ഇത് കണ്ടോ പോക്കറ്റ് പിടിപ്പിച്ചേക്കുന്നത്, ഇവിടെ ഒന്ന് ഇങ്ങനെ ആയിരിക്കുന്നത്. അങ്ങനെ ആ രണ്ട് വശം കൂട്ടി പിടിപ്പിക്കുമ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഒരു 2-2.5 ഇഞ്ച് ലൂസ് കണ്ടോ. ഇതാണ് ബാക്ക് പാർട്ട്. പലപ്പോഴും ചിലർക്ക് സ്ട്രെയിറ്റ് പാൻറ് കയ്യിലെടുക്കുമ്പോൾ ഏതാ ഫ്രണ്ട് ഏതാ ബാക്ക് എന്ന് തിരിച്ചറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് അടുപ്പ് ഉള്ള ഭാഗം കൂട്ടിച്ചേർത്ത് പിടിക്കുമ്പോൾ ലൂസായിട്ട് കിടക്കുന്നതാണ് നമ്മുടെ ബാക്ക് പാർട്ട്. അതെന്തിനു വേണ്ടിയാണ് നമുക്കറിയാം, നമ്മുടെ ഈ ഭാഗത്തല്ലേ കൂടുതൽ സീറ്റളവ്. അപ്പം ആ ഭാഗത്തിന് വേണ്ടിയാണ് നമ്മളിത് കൂടുതൽ എടുക്കുന്നത്. പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നമ്മൾ മെഷർമെൻറ്റ് ആരംഭിക്കുന്നു. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിനേക്കാൾ 2 ഇഞ്ച് നമ്മൾ ആദ്യം കൂടുതൽ അളന്ന് വെക്കുന്നു. 2 ഇഞ്ച്. ഈ 2 ഇഞ്ചിലേക്കായിരിക്കണം നമ്മളിനി ആരെ എടുത്ത് വെക്കേണ്ടത്, നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ഫ്രണ്ട് പാർട്ട് എടുത്ത് വെക്കാൻ പോവാം. പിന്നെ നമുക്ക് അധികം അളക്കാനൊന്നും പോകണ്ട, നമ്മളിങ്ങനെ തന്നെ ചേർത്ത് നമ്മുടെ പാൻറ്റിനെ കണ്ടോ, ഈ വശം കറക്റ്റായിരിക്കണേ, ഇവിടെ എല്ലാം ചേർന്ന് നിൽക്കട്ടെ, ഇതെല്ലാം കറക്റ്റായിരിക്കണം. കണ്ടോ, അത് എവിടെ നിൽക്കണം, ഈ 2 ഇഞ്ച് നമ്മൾ വരച്ചേക്കുന്നതിലോട്ട് കയറ്റി നിർത്തി ബാക്കിയെല്ലാം നമ്മൾ വൃത്തിയായിട്ട് വെച്ചു. നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് വരുത്തേണ്ട മാറ്റം, ഈ 2 ഇഞ്ച് നമുക്ക് ഓൾറെഡി കിട്ടി, ഇവിടം വരെ കിട്ടി. ഇവിടെ ഇനി നമുക്ക്, ഞാൻ നിങ്ങളെ മുമ്പ് മടക്കി കാണിച്ചില്ലേ പാൻറ്, മടക്കിയപ്പോൾ എന്താ നിങ്ങൾ കണ്ടത്, ബാക്ക് പാർട്ട് കൂടുതൽ കിടക്കുന്ന ലൂസ് കണ്ടില്ലേ. അതുകൊണ്ട് ആ ലൂസ് ഒരു 3 ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഈ പാൻറ്റിന് കൊടുക്കുക. സാധാരണ ഒരു 42 വരെ ഉള്ളതിന് 2.5 ഇഞ്ച് കൂടുതൽ കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നത് 3 ഇഞ്ച് കൂടുതൽ കൊടുക്കാൻ പോവുക കേട്ടോ. അത് നിങ്ങൾ ഓർത്തോണേ. ക്രോച്ചിന് 3 ഇഞ്ച് കൂടുതൽ കൊടുത്ത് ഫുള്ള് ആ 3 കൊടുത്ത് ഞാൻ വരാൻ പോവുക. അപ്പം നമുക്ക് അളന്നളന്ന് പോകാം. ഫ്രണ്ടിനേക്കാൾ ബാക്ക് എത്ര കൂടുതൽ കൊടുക്കുന്നത്, 3 ഇഞ്ച്. അത് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി, 3 ഇഞ്ച് അടയാളപ്പെടുത്തി, 3 ഇഞ്ച് അടയാളപ്പെടുത്തി. കണ്ടോ. ഇനി നമുക്കൊരു എളുപ്പപ്പണിയുണ്ട്, ഞാൻ പറയട്ടെ. ഇനി ഇവിടെ നിന്നും നമുക്ക് 3 ഇഞ്ച് അടയാളപ്പെടുത്തി ഇങ്ങനെ പോകാം. ഇങ്ങനെ എല്ലായിടത്തും അടയാളപ്പെടുത്തി പോകാം. അതിന് പകരം നമുക്ക് വേറൊരു പണിയുണ്ട്, എളുപ്പപ്പണി നോക്കിക്കോണേ. ഇതിനെ നമ്മൾ പതുക്കെ മുന്നോട്ട് നീക്കി ഈ വരയില്ലേ, ഇത് ഈ ഇതിലോട്ട് കയറ്റി വെക്കുന്നു.
കണ്ടോ? അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇത് മുന്നോട്ട് നീങ്ങി ആ കറക്റ്റ് മൂന്നിൽ തന്നെ വന്നില്ലേ? കണ്ടോ? നിങ്ങൾ കണ്ടോ വന്നേ? ഇത് നോക്കിക്കേ. ഇതിനെ നമ്മൾ നേരെ വെച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇനി നമുക്ക് ഇത് വെച്ച് തന്നെ വരച്ച് അളന്നെടുക്കാം. ഇനി അതല്ലായിരുന്നു എങ്കിൽ എന്താ, ഈ സൈഡ് അടയാളപ്പെടുത്തുന്നതിന് ശേഷം നമുക്കിത് മുന്നോട്ട് വെച്ച് വരയ്ക്കണമായിരുന്നു. ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല അല്ലേ? അപ്പം നമുക്ക് എന്ത് കിട്ടി? ഈ അളവ് കിട്ടി. നമുക്കിങ്ങനെ ഒരു അടയാളം കൊടുക്കാം. ഇത് അടയാളം കിട്ടിയില്ലേ? നമ്മളിത് ബാക്കിലേക്ക് വെക്കുന്നു. പഴയതുപോലെ തന്നെ നമ്മൾ വെക്കുന്നു. പഴയ പോലെ തന്നെ വെച്ചു. ഇനി നമുക്ക് എന്നാ ചെയ്യണം? ഇതിനെല്ലാം ഒന്ന് നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുകൂടെ അടയാളപ്പെടുത്തിയേക്കാം അല്ലേ? ഇവിടെ വെട്ടേണ്ടതല്ലേ? ഇതും കൂടെ അപ്പോൾ ഇത് നമ്മളുടെ ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിൻ്റെ ഭാഗത്ത് ഞാനൊരു 2 ഇഞ്ച് എക്സ്ട്രാ കൂടുതലെടുത്ത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ബാക്ക് പാർട്ടിന് മുകളിൽ 2 ഇഞ്ച്. ഇതാ നമ്മുടെ ക്രോച്ച് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ അല്ലേ? ഈ ക്രോച്ച് ഏരിയയുടെ ഇവിടുന്ന് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഈ 2 ഇഞ്ചിൽ ക്രോച്ച് ഏരിയയുടെ മുകളിൽ നിന്നും നമ്മുടെ ഈ ജോയിൻറ്റിൻ്റെ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ബാക്കി നമ്മൾ വരച്ച് കട്ട് ചെയ്ത് കളയും. അത് കാണിക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് കണ്ടത്. ശ്രദ്ധിക്കുക, കണ്ടോ? അതായത് ഇവിടെ മതി നമുക്ക് ലെങ്ത്. ക്രോച്ച് ഏരിയയുടെ അവിടെയാണ് നമുക്ക് ബാക്കി ക്രോച്ച് ഏരിയയുടെ അവിടെ ഇച്ചിരി ഉയർന്നു നിൽക്കണം, ബാക്കി ഭാഗത്ത് വേണ്ട. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്ത് കളയും. ഓക്കെ, ഇപ്പം നമ്മുടെ കട്ടിങ് തീർന്നു. നമുക്ക് നാളെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് തയ്ക്കണം. വലിപ്പമുള്ളവർക്ക് സ്ട്രെയിറ്റ് പാൻറ് ഇടാൻ പറ്റുകയെന്നൊരു ധാരണയൊന്നും നിങ്ങൾക്ക് വേണ്ട. എല്ലാ പ്രായക്കാർക്കും എല്ലാ ഡ്രസ്സും ഇടാം. അത് നമ്മുടെ സ്വാതന്ത്ര്യം. നമുക്ക് എല്ലാം ഇട്ട് നല്ല നല്ല പ്രസരിപ്പോടെ നടക്കണം അല്ലേ? Okay, thank you.